അയാളൊരു മനുഷ്യൻ തന്നെയാണ്. കാരണം എന്താ പറയുക, ഒരു മാതൃകയുള്ള മനുഷ്യനാണ്. അയാളെ മാതിരി ഇത്രയും സമ്പന്നനായ ഒരാൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ വെച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ
മാത്രമല്ല, നല്ലൊരു മനുഷ്യത്വപരമായ കാര്യമാണ് ഇപ്പം നടന്നത്. അയാൾ ഭാഗ്യവാനാണ്.
നമ്മളെ ചെമ്മണ്ണൂർ അയാൾ ഉഷാറായിരുന്നു. അയാൾ ഇങ്ങനെ പിച്ചക്കിറങ്ങിയല്ലോ, ആരും ഇല്ലേനല്ലോ. അയാൾ പിച്ചക്കിറങ്ങി പോകുമ്പോൾ തന്നെ നമ്മൾ കണ്ണ് തള്ളിപ്പോയി.
അയാൾ നമ്മൾ ഭ്രാന്തെന്ന് വിളിച്ച ആളാണ്. ഇപ്പോൾ നല്ലൊരു കാര്യമല്ല അയാളും ചെയ്തത്.
രാഷ്ട്രീയം ജാതിയോ ഒന്നുമില്ല, ഒരു മനുഷ്യ സൗഹാർദ്ദമാണ് അതിൽ ഏറ്റവും വലുത് കാണുന്നത്.
കേരളം ഒന്നിച്ചാണ് ഇപ്പോൾ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയത്.
കഴിച്ചിലായി പോയി നമുക്ക് വളരെ സന്തോഷമുണ്ട്. ആ ഉമ്മൻ്റെ മകനെ അവർക്ക് തിരിച്ചു കിട്ടാണല്ലോ.
ക്രിസ്ത്യാനികൾക്ക് മാത്രം പൈസ കൊടുക്കുന്ന ഒരു അമ്മ, മുസ്ലിംസിന് ഒരു ലക്ഷം റുപ്യ കൊടുക്കണ കൈനട്ട അവിടെ നിന്നാണ് തുടങ്ങി. പിന്നെ മുപ്പത്തിനാല് കോടിയിലാണ് നിന്നു.
കേരളത്തിൻ്റെ തനതായ മാതൃക കേരളം കാണിച്ച്.
Bobychemmannur വളരെ നല്ല കാര്യമാണ് ചെയ്തത്. അയാൾ ഇറങ്ങിയതിന് ശേഷമാണ് എല്ലാവരും അറിയാൻ തുടങ്ങിയത്.
എന്ത് ഒരു പിരിവിനും വേണ്ടിയിട്ട് അത്തരം വ്യക്തികളൊന്നും അങ്ങനെ ഇറങ്ങൂല. പക്ഷെ മൂപ്പരെ മനസ്സിൻ്റെ വലിയൊരു മനസ്സിൻ്റെ ഉടമ തന്നെ മൂപ്പര്.
ശരിക്ക് എല്ലാ മലയാളികളും ഒത്തൊരുമിച്ച് കണ്ടാണ് കാശ് ഉണ്ടാക്കി കൊടുത്തത്. ഭയങ്കര അതാണ് റിയാലിറ്റി കേരള സ്റ്റോറി.
കേരളം കണ്ട ഏറ്റവും വലിയൊരു ക്രൗഡ് ഫണ്ടിങ് ആണ് കഴിഞ്ഞ ദിവസം നടന്നത്, മുപ്പത്തിനാല് കോടി രൂപയുടെ നിമിഷ നേരം കൊണ്ടാണ് ശരിയായത്. അപ്പോൾ അതിനെങ്ങനെയാണ്?
അത് നല്ലൊരു കാര്യം തന്നെയാണ്. അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ ഈ മത സൗഹാർദ്ദം ഉള്ള നിലയ്ക്കാണിപ്പോൾ ഇത് മുന്നോട്ട് പോയത്.
അതൊരു ഫറൂഖ് സ്വദേശിക്ക് തന്നെയാണെന്നുള്ളത്
അത് ഏറ്റവും വലിയ ഒരു ഇതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫറൂഖ് ഏരിയയിലുള്ള ആൾക്കാരായതുകൊണ്ട് എല്ലാവരും കേരളം ഒന്നിച്ചാണിപ്പോൾ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയത്. അപ്പോൾ
അതിനുവേണ്ടി വേറൊരാൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ബോബി ചെമ്മണ്ണൂർ.
ആ അയാൾ നമ്മൾ ഭ്രാന്തെന്ന് വിളിച്ച ആളാണ്. ഇപ്പോൾ നല്ലൊരു കാര്യമല്ല അയാളും ചെയ്തത്. അയാളെ നമ്മൾ തെറ്റിദ്ധരിച്ച് കുറേ കാലമായിട്ട്. ഇപ്പോൾ അതിനൊക്കെ കുറേ മാറ്റം വന്നു.
ബോബി ചെമ്മണ്ണൂർ തെറ്റിദ്ധരിച്ചിരുന്നു.
ഓ ഒരുപാട്. കാരണം ആൾ പറയണത് കുറേ എന്താ പറയുക, നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ്. ആറാം വയസ്സിൽ കാറ് വിട്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നെ അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ അതിൽ നിന്നൊക്കെ കുറേ മാറ്റം വന്നു, മാറി.
നിമിഷം കൊണ്ട് മാറി
ആ അപ്പോൾ ആ സുരേഷ് ഗോപി സാറിനായിട്ട് സംസാരിക്കുമ്പം തന്നെ അതും നമ്മൾ വിചാരിച്ചെന്താ അതങ്ങനെ ആ വഴിക്ക് അങ്ങനായിട്ട് പോവും, അതോടെ എല്ലാം ക്ലിയർ ക്ലിയർ ആവുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഇത് കേരളം ഒന്നായിട്ട് ഏറ്റെടുത്തോണ്ട് ഒരാളൊരാളെ വെച്ച് പറയാൻ പറ്റില്ലല്ലോ, എല്ലാവരും കൂടിയാണല്ലോ.
നല്ല അഭിപ്രായമാണ്. നല്ല അഭിപ്രായം എന്ന് അറിയിക്കുക വെച്ചാൽ കേരളത്തിൻ്റെ തനതായ മാതൃക കേരളം കാണിച്ച് അതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് കാര്യമാണ്. നമ്മളിന്ന് കേരളം കണ്ടതിൽ ആദ്യത്തേതാണിത്. അത് കണ്ടതിൽ നമുക്ക് അത്ഭുതം തോന്നുന്നുണ്ട്. വളരെ ഗുണകരമായ കാര്യമാണ്. ഇനിയും ഇങ്ങനെ കാര്യം വരുമ്പോൾ ചെയ്യാനുള്ളൊരു മനസ്ഥിതി ഉണ്ടാകട്ടെ.
അതൊരു ഫറൂഖ് സ്വദേശിക്ക് വേണ്ടിയിട്ട് തന്നെയാണ്.
ആ ഫറൂഖ് സ്വദേശിക്കാണ്. ഞങ്ങൾക്കറിയാം, കോടമ്പയാണ് സ്ഥലം, നമ്മളറിയുന്ന ആൾക്കാരാണ്, കഴിച്ച് ബന്ധമുണ്ട്. അപ്പോൾ നല്ല കാര്യം. നമ്മളെപ്പം വേണമെങ്കിലും അതിനോട് അതെന്നല്ല, എന്ത് കാര്യമായാലും കേരളത്തിൻ്റെ ജനങ്ങൾ അത്രയും ഗുണകരമായ ജനങ്ങളാണ്. പോലും ഇനിയും ഇതേമാതിരിയുള്ള എല്ലാ കാര്യത്തിലും ഇടപെടട്ടെ.
ബോബി ചെമ്മണ്ണൂർ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഇവിടെ.
ആ ആളൊരു മനുഷ്യൻ തന്നെയാണ്. കാരണം എന്താ അറിയോ, ഒരു മാതൃകയുള്ള മനുഷ്യനാണ്. അത് അയാളെ മാതിരി ഇത്രയും സമ്പന്നനായ ഒരാൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ വെച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ അത് അയാളെ തന്നെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. വേറെ രണ്ടാമത്തെ ഒരാളെ ഇവിടെ കാണാനില്ല. ചെമ്മണ്ണൂരിൻ്റെ മാതിരി ആൾ ഉയർച്ചയിലേക്ക് എത്തട്ടെ, അതിനും വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനത്തെ ആളുകളാണ് നമുക്ക് വേണ്ടത് രാജ്യത്ത്.
അല്ല, ഇതിപ്പം മൂപ്പര് അയൽ അടുത്തുള്ള ആൾ പറഞ്ഞത് തന്നെ ഏതാണ്ടൊക്കെ സത്യം.
അല്ലേ പറയണ കേൾക്കണം
അത് നമുക്ക് കേരളീയരെ എല്ലാവർക്കും അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. കേരളീയരായ ആളുകൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്.
എല്ലാവർക്കും, ഒരാൾക്കെന്ന് എല്ലാവർക്കും
മാത്രമല്ല, നല്ലൊരു മനുഷ്യത്വപരമായ കാര്യമാണ് ഇപ്പം നടന്നത്. അയാൾ ഭാഗ്യവാനാണ്.
മനുഷ്യനാണ്.
ആ വധശിക്ഷയ്ക്ക് വിധിച്ച ആൾ സാധാരണക്കാരനായിട്ട് കണ്ടുകൂടാ, അയാളൊരു മഹാഭാഗ്യവാനാണ്.
ഉം.
കാരണം അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ തൂക്ക് പിന്നെ കൊല്ലാൻ വിധിച്ചാൽ കൊല്ലൽ തന്നെയാണ്, മനസ്സിലായില്ല.
ഉം.
അപ്പോൾ അതായത് അതിൽ രക്ഷപ്പെട്ടു കാരണം അതൊരു അത്ഭുതമായിട്ട്, മനസ്സിലായില്ല. അതിൽ നൂറ് ശതമാനം നമുക്ക് സന്തോഷമാണ്. ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇത്രയും ആളുകൾ സഹകരിക്കണം സഹകരിക്കുന്നുള്ള ആഗ്രഹമുണ്ട്. അത് Bobychemmannur ചെയ്തത് നല്ല കാര്യമല്ലേ?
ബോബി ചെമ്മണ്ണൂരിന്റെ ആ ഒരു പ്രവൃത്തിയെ പറ്റി എങ്ങനെയാണ്? ഉം.
നല്ല മാത്രമല്ല, അങ്ങനെയുള്ള കോടീശ്വരന്മാർക്ക് ഇതിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല. ഓരോ ഓരോ സുഖമായിട്ട് പോകുന്ന ആൾക്കാർ അധികം ഉണ്ടാവുക.
അതെ.
ഈ സാധാരണക്കാരൻ്റെ ഇതിലൊന്നും അങ്ങനെ ഇടപെടേണ്ട ആവശ്യമില്ല.
അയാളെ ഇറങ്ങി പോയില്ലേ,
അയാളതിൽ ഇടപെട്ടിട്ട് നല്ല കാര്യം ചെയ്തില്ലേ?
ഉം.
നല്ലത് ആര് ചെയ്താലും നല്ലതായിട്ട് കാണണ്ടേ?
അയാൾ ഇതിനു വേണ്ടി ഇറങ്ങിയില്ലേ.
അതിന് ജാതി മതമോ നിറങ്ങളൊന്നും പ്രശ്നമില്ല. നല്ലത് ആര് ചെയ്താലും നല്ലതായിട്ട് തന്നെ കാണണം.
ഉം.
അപ്പോൾ നമുക്ക് നിഷേധിക്കാൻ പറ്റില്ല, അത് സത്യമാണത്.
ഉം.
ഒരു കാര്യമില്ല, സംശയമൊന്നുമില്ല. Boby Chemmanur ചെയ്തത് വളരെ കറക്റ്റ് സംഗതിയാണ്.
നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ ഇതൊക്കെ വലിയൊരു കിട്ടലാണ്. എന്താ വെച്ചാൽ ഇത് തന്നെ കേരള കേരളം ഒരു മാതൃക തന്നെയാണ്. എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ ഇവിടെ ഇപ്പോൾ ഒക്കെ പോട്ടെ, ഒരു കാറ് തട്ടി അതിനെ യാതി മതം നോക്കില്ല, അപ്പോൾക്കപ്പോൾ പോയി പോയി ഏ അതിൻ്റെ എല്ലാ ഇതും നമ്മൾ അതേമാതിരി എടുത്ത് അതിനെന്താ വേണ്ടത് വെച്ചാൽ ചെയ്തു പോകും. ഇത് മറ്റുള്ള സ്റ്റേറ്റിൻ്റെ മാതിരിയോ അല്ലെങ്കിൽ അവൻ മറ്റവനാണ് ഇവനാണെന്ന് പറഞ്ഞു വെക്കൂല. അതാരാണ് ഓൻ്റെ രക്ഷപ്പെടുത്താനേ നോക്കുകയുള്ളൂ. പിന്നെ നമ്മളെ ചെമ്മണ്ണൂർ അയാൾ ഉഷാറായിരുന്നു. അയാൾ ഇങ്ങനെ പിച്ചക്കിറങ്ങിയല്ലോ, ആരും ഇല്ലേനല്ലോ. അയാൾ പിച്ചക്കിറങ്ങി പോകുമ്പോൾ തന്നെ നമ്മൾ കണ്ണ് തള്ളിപ്പോയി. എന്താ വെച്ചാൽ അയാൾ അത്രയും വലിയൊരു കോടീശ്വരനാണ് അതിന് ഇറങ്ങിയത്. എത്ര ആൾ അയാളെ കെയർ ഓഫുള്ള ആൾക്കാരൊക്കെ ചെന്നില്ലേ. അപ്പോൾ ഇത് ഇത് കേരളമാണ്. ഇത് കേരളം തന്നെ നമുക്ക് എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണമാണല്ലോ. കേരളം കേരളം തന്നെ, ആർക്കും വിട്ടുകൊടുക്കില്ല.
റഹീം നമ്മളെ പരിചയക്കാരനാണ്.
ആ.
ഇവിടെ ഓരോ ടാക്സിയിൽ പണിയെടുത്ത ആളാണ്.
ആ.
ഇത് കേരളക്കര ആകെ നല്ല ഒരു ഒത്തൊരുമയാണ് ഓനക്ക് വേണ്ടി ചെയ്തത്.
ആ.
അത് ഭയങ്കര കാര്യം തന്നെയാണ്.
ഉം.
കേരളത്തിലെ എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ചിട്ട് ഒരു
പിന്നെ ഈ ബോബി ചെമ്മൺ ബോബി ചെമ്മണ്ണൂർ അതിനൊരു വലിയ ഒരു ഭാഗമായിട്ടുണ്ടായിരുന്നു.
കൂട്ടായ്മ. ആ
അദ്ദേഹം ഒരു അദ്ദേഹവും പിരിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ.
അതെ,
ആ, അപ്പൊ അത് അതിന് അതിനെങ്ങനെയാണ് നോക്കുന്നത്? അദ്ദേഹം വലിയ കോടീശ്വരനാണ്, അതിന് ഇദ്ദേഹത്തിന് ആവശ്യമില്ല.
അത് ആ അത് മൂപ്പര് വലിയ കോടീശ്വരനാണെങ്കിലും ഈ ഇതിന് ഈ രംഗത്ത് ഇത് ഇറങ്ങിയതിന് വലിയ ഒരു ഇതന്നെ, വലിയ കോടീശ്വരനായ ഒരാൾ ഒരു പാവപ്പെട്ട ഒരാൾക്കും വേണ്ടി ഇങ്ങനെ പൊതുരംഗത്ത് വന്നതിൽ ഭയങ്കര ഇതന്നെ സന്തോഷമുണ്ട്.
ഉം. ഉം. ഇല്ല.
ഇതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മൂപ്പര് ഇനിയും ഇറങ്ങുമെന്നുള്ള പ്രതീക്ഷയാണ്.
ജനങ്ങൾ തന്നെ ഒറ്റക്കെട്ടായിട്ട് പ്രതികരിച്ചതിൻ്റെ പേരിൽ വൻ വിജയത്തിലെത്തി. കാരണം അത് കോടിയായത്.
നിമിഷ നേരം കൊണ്ടാണ് മുപ്പത്തിനാല് കോടി.
അതൊരു വല്ല മനുഷ്യ സൗഹാർദ്ദം, മനുഷ്യ സൗഹാർദ്ദം, രാഷ്ട്രീയം ജാതിയോ ഒന്നുമില്ല, ഒരു മനുഷ്യ സൗഹാർദ്ദമാണ് അതിൽ ഏറ്റവും വലുത് കാണുന്നത്.
അതായത് ഫറൂഖ് സ്വദേശിയാണ്.
ആ ഫറോക്ക് സ്വദേശിയാണ്.
ഉം.
അപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ, കേരളം മൊത്തത്തിൽ ഏറ്റെടുത്ത കാര്യമല്ലേ, അവന് വിജയത്തിലാണ്. ഇനി അയാൾ എത്ര പെട്ടെന്ന് വരട്ടെ, അത്രേ നമുക്ക് പറയാനുള്ളൂ.
ഉം. ഈ ബോബി ചെമ്മണ്ണൂരിന്റെ
Bobychemmannur വളരെ നല്ല കാര്യമാണ് അയാൾ ചെയ്തത്. അയാൾ ഇറങ്ങിയതിന് ശേഷമാണ് എല്ലാവരും അറിയാൻ തുടങ്ങിയത്.
അതെ അതെ.
മൊത്തത്തിൽ എല്ലാ ആളുകളും അറിയെങ്കിലും കൂടിയിട്ട് എത്ര ഒരു പ്രചാരമായിരുന്നില്ലേ. അയാൾ ഇറങ്ങിയതിൻ്റെ എല്ലാം വളരെ വിജയിച്ച്, വളരെ നല്ലൊരു മനുഷ്യൻ.
ഏറ്റവും കൂടുതൽ നമ്മളെ മലപ്പുറം ജില്ല അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലും ആ സംഗതി പിരിപ്പിച്ച് കൊടുത്തത്.
ഉം.
അതിലൊക്കെ ആ ഒരു ജീവൻ കഴിച്ചിലായി പോയി നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഉം.
ആ ഉമ്മൻ്റെ മകനെ അവർക്ക് തിരിച്ച് കിട്ടുകയാണല്ലോ.
ഉം.
അതിലൊക്കെ നമ്മൾ അതിയായ സന്തോഷം ഇതൊക്കെ ഉണ്ട്.
ഉം.
യഥാർത്ഥ കേരള സ്റ്റോറി നമ്മൾ കണ്ടത് അല്ലേ?
അതെ,
ഏ ശരിക്ക് എല്ലാ മലയാളികളും ഒത്തൊരുമിച്ച് കണ്ടാണ് കാശ് ഉണ്ടാക്കി കൊടുത്തത്. ഭയങ്കര അതാണ് റിയാലിറ്റി കേരള സ്റ്റോറി.
ഈ ബോബി ചെമ്മണ്ണൂരിന്റെ പ്രവർത്തനം തന്നെ.
എനിക്കൊരു കരള
വളരെ അഭിനന്ദനീയ, പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നത്. ഉഷാറാ,
ചങ്കാണ് ചങ്ക്.
ഉം.
ഒന്നും പറയാനില്ല. ഈ റെയ്മിൻ്റെ ഇത് ഇറങ്ങിയപ്പോൾ ആ ശരിക്കും മനസ്സിലായി, ജനങ്ങൾക്ക് മനസ്സിലായത്.
ഓ ഓ ഇറങ്ങിയോണ്ടാണ് പൈസ ഒത്തത്, എല്ലാം ഒക്കൂല.
വളരെ നല്ല ആക്റ്റീവായി ചെയ്തു.
ഓൻ്റെ അമ്മാണ് ഫസ്റ്റ് പൈസ കൊടുത്തത് ഒരു ലക്ഷം ഉറുപ്പ്യ.
ആ.
വേറെ ആര് ക്രിസ്ത്യാനികൾക്ക് മാത്രം പൈസ കൊടുക്കണ ഒരു അമ്മ മുസ് മുസ്ലിംസിന് ഒരു ലക്ഷം ഉറുപ്പ്യ കൊടുക്കണ കൈനട്ട അവിടെ നിന്നാണ് തുടങ്ങി.
ആ മുസ്ലിം ഒത്ത്
പിന്നെ മുപ്പത്തിനാല് കോടിയിലാണ് നിന്ന്, മുപ്പത്തിനാല് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി നാനൂറ്റി എഴുപത്താറോ അതിലാണ് നിന്നത്.
മലയാളികൾ ഒരുമിച്ചാൽ ഇതല്ല അതിനപ്പുറം നടക്കും.
ഓ എത്ര കോടി വേണമെങ്കിൽ നടക്കും.
ഉം.
ഇപ്പം എല്ലാവർക്കും മനസ്സി മനസ്സിലായല്ലോ,
ഇതാണ് റിയൽ കേരള സ്റ്റോറി എന്ന് പറയുന്നത്.
യെസ്, തീർച്ചയായും.
റിയൽ റിയൽ കേരള സ്റ്റോറിയാണ്.
നല്ല മനസ്സിൻ്റെ ഉടമയാണ് മൂപ്പര്. കോടീശ്വരനാണെങ്കിലും അഹംഭാവമില്ലാത്ത വ്യക്തിയാണ് ബോബി ചെമ്മണ്ണൂർ.
ഉം.
കാരണം മൂപ്പ് കേരളത്തിലെ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഒരു പാവപ്പെട്ട അല്ല പാവപ്പെട്ടെന്നല്ല ഒരു
കേരളത്തിന്റെ കൂട്ടായ്മ എങ്ങനെയാണ് നോക്കി കാണുന്നത്? കേരളത്തിന്റെ മാത്രമല്ല ലോകത്തിന്റെ ഒരു കൂട്ടായ്മ തന്നെയാണ്.
ആ കേരള
പ്രവാസികളും എല്ലാവരും കൂടെ.
ഒരു ഒരു വ്യക്തിക്കും വേണ്ടി ജീ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കേരളത്തിലെ മൊത്തം ജനങ്ങൾ ഒന്ന് ഒത്തൊരുമിച്ച് കണ്ട് ഒരാളെ രക്ഷപ്പെടുത്തിയല്ലോ. അതന്നെ കേരളത്തിൻ്റെ വലിയൊരു അഭിമാനമാണല്ലോ. കേരളത്തിനെ അഭിമാനിക്കാൻ എല്ലാവരും ഒത്തുകൂടി കണ്ടുള്ളത്.
ഒരു ഫറൂഖ് സ്വദേശി കൂടിയാണ് അദ്ദേഹം.
ആ ഫറോക്ക് കോടം തൊട്ടടുത്ത് തന്നെ, ഞങ്ങൾ തൊട്ട് രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് ഫറോക്ക് സ്വദേശി തന്നെ.
ആ. ആ. ഉം.
ഇത് ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു ഇതിനെ എങ്ങനെയാണ് നിങ്ങൾ നോക്കുന്നത്?
ബോബി ചെമ്മണ്ണൂർ അതിന് വലിയൊരു കോടീശ്വരനാണെങ്കിലും മൂപ്പര് മുന്നിട്ട് ഇറങ്ങി എന്ത് ഒരു പിരിവിനും വേണ്ടിയിട്ട് അത്തരം വ്യക്തികളൊന്നും അങ്ങനെ ഇറങ്ങൂല.
ഉം.
പക്ഷെ മൂപ്പരെ മനസ്സിൻ്റെ വലിയൊരു മനസ്സിൻ്റെ ഉടമ തന്നെ മൂപ്പര്.
ഉം.
അത് മൂപ്പര് തെളിയിച്ച് കഴിഞ്ഞ് ജനങ്ങളുടെ ഇടയിലൊക്കെ മൂപ്പർക്ക് ആ ഒരു ക്രെഡിറ്റ് കിട്ടില്ലോ.
ഉം.
അല്ല, നല്ലൊരു മനസ്സിൻ്റെ ഉടമ തന്നെ ബോബി ചെമ്മണ്ണൂർ. അതൊന്നും വേറെ വാക്കുകളില്ല.
അൽഹംദുലില്ലാ, പടച്ചോൻ്റെ ഒരു ഖൈറാണ്.
കേരളത്തിന്റെ ഒരു കൂട്ടായ്മ.
കേരളത്തിൻ്റെ ഒരു കൂട്ടായ്മ, എല്ലാ ആൾക്കാരും ജാതി ഭേദ പിന്നെ എല്ലാ ആൾക്കാരും കൂടിയിട്ട് ചെയ്തതാണ്. അൽഹംദുലില്ലാ, ഏതായാലും സക്സസ് ആയി. മുപ്പത്തിനാല് കോടി അതിൻ്റെ മേലെ കവർ ചെയ്ത്. പിന്നെ ജനങ്ങളെ കൂട്ടായ്മ തന്നെ മെയിനായിട്ട്.
അപ്പോൾ ഈ വർഗീയതയും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു മത ഭേദമന്യേ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ എല്ലാവരും സഹകരിച്ച്, പ്രത്യേകിച്ച് നമ്മളെ ബോച്ചേനൊക്കെ എടുത്ത് പറയേണ്ടതുണ്ട്.
അപ്പം അത്.
ബോച്ചെ എത്രയും നല്ലൊരു ഒരു എ സി റൂമിലൊക്കെ ഇരുന്ന് അത്രയും പൈസക്കാരൻ അങ്ങനത്തെ ഒരാൾ തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങിത്തിരിക്കുകയാണ് ഇതിന് വേണ്ടിയിട്ട്. ഒരു അതന്നെ ഒരു മതമോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ. അപ്പോൾ കേരളത്തിൻ്റെ ഒരു കെട്ടുറപ്പ് ഐക്യം തന്നെയാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. പിന്നെ അതല്ല, പുള്ളി കാസർഗോഡ് വരെ പോയാലും അത് കാശ് കിട്ടുമെന്ന് ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മളെ മലപ്പുറം ജില്ല എത്തിയപ്പോൾ തന്നെ ആ പൈസ കവർ ചെയ്ത്, പിന്നെ പടച്ചോൻ്റെ ഒരു വലിയ അപാരമായ കഴിവ് തന്നെ. എന്തായാലും ഒരു എന്താ പറയുക, പറയാൻ പറ്റാത്ത അത്രയും. പിന്നെ ബോച്ചയൊക്കെ ഭയങ്കരമായിട്ട് ഇതിനോട് സഹകരിച്ചതിന് അദ്ദേഹത്തോടൊക്കെ നന്ദി പറയാണ്.
അദ്ദേഹത്തിന് ഇപ്പൊ തിരിച്ചു വന്ന ജോലി നൽകാമെന്നൊക്കെ
ആ അത് വലിയൊരു വാഗ്ദാനം കൊടുത്ത് ആദ്യം വേറെന്തോ ഒരു ഡ്രൈവർ പണിയൊക്കെ പറഞ്ഞ്, പിന്നെ അതിനേക്കായി ആ പിന്നെ നല്ലൊരു വീണ്ടും അതിനേക്കായി നല്ല ജോലി കൊടുക്കാം.
റോൾസ് റോയ്സിൽ ഡ്രൈവർ.
അപ്പം അത്രയും ഒരു സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ കേരളത്തിൽ തന്നെ ആ മതനിരപേക്ഷയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കിക്കാണുന്നത്. ഇത് ഇൻഷാ അള്ളാ ഇനിയും ഇതേമാതിരത്തെ കാര്യങ്ങളിലൊക്കെ എല്ലാവരും മുന്നോട്ട് വരാൻ നമ്മൾ പ്രാർത്ഥിക്കുക ഇൻഷാ അള്ളാ.